ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നോക്കുന്നത് മനഃശാസ്ത്രത്തിൻ്റെ ആമുഖമാണ്. മനുഷ്യനെ മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് എന്താണ്? നമുക്ക് ഉയർന്ന തലത്തിൽ ചിന്തിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പണ്ടുകാലം മുതലേ തന്നെ എന്താണ് മനസ്സ് എന്ന അന്വേഷണം തുടങ്ങിയിരുന്നു. എന്താണ് psychology അഥവാ മനഃശാസ്ത്രം? സൈക്കേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവ്, ലോഗോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാസ്ത്രം. ഇത് രണ്ടും ഗ്രീക്ക് പദങ്ങളാണ്. ഈ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് psychology എന്ന പദം രൂപം കൊണ്ടത്. ഇനി സൈക്കോളജിയുടെ പിതാവ് ആരാണ്? Father of psychology William Wundt. എന്നാൽ രണ്ടായിരത്തി പതിനേഴിലെ എൽ പി എസ് എ ഉത്തരസൂചിക പ്രകാരം മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന് പറഞ്ഞ് അവർ ആൻസർ കീയിൽ കൊടുത്തിരുന്നത് സിഗ്മണ്ട് ഫ്രോയിഡാണ്. അപ്പോൾ രണ്ടും ഒന്ന് ഓർത്തിരിക്കുക. നമുക്ക് മനഃശാസ്ത്രത്തിൻ്റെ കുറച്ച് നിർവചനങ്ങൾ നോക്കാം. മനഃശാസ്ത്രത്തെ ആത്മാവിൻ്റെ ശാസ്ത്രം എന്ന് വിശേഷിപ്പിച്ചത് ആത്മാവാണേ. ആത്മാവിൻ്റെ ശാസ്ത്രം എന്ന് വിശേഷിപ്പിച്ചത് പ്ലേറ്റോയും അരിസ്റ്റോട്ടിലുമാണ്. ഇത് ഓർത്തിരിക്കാൻ വേണ്ടി ഞാനൊരു കോഡ് പറയാം. ആത്മാവ്, അതിനകത്ത് മാവിനെ നമ്മൾ എടുക്കണം. ഈ മാവ് എന്താണ്, അരിയിൽ നിന്നൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അരിമാവ് എന്നൊക്കെ ഓർക്കുക. അതെവിടെ വയ്ക്കും? നമ്മൾ പ്ലേറ്റിൽ വെക്കും അല്ലേ? ആത്മാവിൻ്റെ ശാസ്ത്രം എന്ന് വിശേഷിപ്പിച്ചത് മാവ്, അരി, അരിമാവ് അരിസ്റ്റോട്ടിൽ, പ്ലേറ്റോ. അപ്പോൾ അരിസ്റ്റോട്ടിൽ, പ്ലേറ്റോ ഇവർ രണ്ടുപേരും പറഞ്ഞ എന്താണ്? മനഃശാസ്ത്രത്തെ ആത്മാവിൻ്റെ ശാസ്ത്രം എന്നാണ് വിശേഷിപ്പിച്ചത്. അടുത്തത്, മനഃശാസ്ത്രത്തെ സിമ്പിളായിട്ട് മനസ്സിൻ്റെ ശാസ്ത്രം എന്ന് വിളിച്ചത് ഇമ്മാനുവൽ കാന്റാണ്. മനസ്സ് ഇമ്മാനു, ഇമ്മാനുവൽ കാന്റ്, മനസ്സ് ഇമ്മാനുവൽ കാന്റ്. അപ്പം മനസ്സിൻ്റെ ശാസ്ത്രം എന്ന് സിമ്പിളായിട്ട് മനഃശാസ്ത്രത്തെ അല്ലെങ്കിൽ സൈക്കോളജിയെ വിളിച്ചതാരാണ്? ഇമ്മാനുവൽ കാന്റ്. അതേസമയം മനസ്സിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത്. അപ്പം മനസ്സിൻ്റെ ശാസ്ത്രം എന്ന് പറഞ്ഞത് ഇമ്മാനുവൽ കാന്റും മനസ്സിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് സി എഫ് വാലന്റൈൻ ആണ്. C F Valentine. ഇനി മനഃശാസ്ത്രത്തെ ബോധമണ്ഡലത്തിൻ്റെ ശാസ്ത്രം എന്ന് വിളിച്ചത് എന്ന് വിശേഷിപ്പിച്ചത് രണ്ട് പേരാണ്, വില്യം വൂണ്ടും വില്യം ജെയിംസും. അപ്പം വില്യം വില്ലന്മാരെ എന്ന് ഓർക്കണം. വില്ലന്മാരെന്താ ചെയ്തത്? ബോധമണ്ഡലത്തെ കയറി പിടിച്ചു അല്ലേ? അപ്പം മനഃശാസ്ത്രത്തെ ബോധമണ്ഡലത്തിൻ്റെ ശാസ്ത്രം എന്ന് വിശേഷിപ്പിച്ചത് വില്യം വൂണ്ടും വില്യം ജെയിംസും ആണ്. ഇനി മനഃശാസ്ത്രം വ്യവഹാരത്തിൻ്റെ ശാസ്ത്രമാണ് എന്നഭിപ്രായപ്പെട്ടത് ജെ ബി വാട്സൺ. അപ്പോൾ അത് ഓർത്തിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? What A വ്യവഹാരം, എന്നങ്ങ് പറഞ്ഞു പഠിക്കുക. അപ്പം മനഃശാസ്ത്രത്തെ വ്യവഹാരത്തിൻ്റെ ശാസ്ത്രമാണ് എന്ന് വിശേഷിപ്പിച്ചത് ജെ ബി വാട്സനാണ്. What A വ്യവഹാരം. കഴിഞ്ഞിട്ടില്ല. മനഃശാസ്ത്രം മനുഷ്യബന്ധങ്ങളുടെയും വ്യവഹാരങ്ങളുടെയും പഠനമാണ് എന്ന് വിശേഷിപ്പിച്ചത് ക്രോ ആൻഡ് ക്രോ ആണ്. അപ്പം മനുഷ്യബന്ധങ്ങളുടെയും വ്യവഹാരങ്ങളുടെയും, അപ്പം മനുഷ്യബന്ധങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ക്രോയും ക്രോയും തമ്മിലുള്ളതെന്നോ അങ്ങനെ വല്ലതും ഓർത്തിരിക്കുക, രണ്ട് പേരുണ്ട് എന്നുള്ളത് അങ്ങനെ ഓർത്തിരിക്കുക. ഓക്കെ, അപ്പം മനുഷ്യബന്ധങ്ങളും വ്യവഹാരങ്ങളും എന്ന് രണ്ടും വന്നു കഴിഞ്ഞാൽ ക്രോ ആൻഡ് ക്രോ ആണ്. വ്യവഹാരവുമായി ബന്ധപ്പെട്ടത് കഴിഞ്ഞിട്ടില്ല. മനഃശാസ്ത്രം വ്യവഹാരത്തിൻ്റെയും അനുഭവത്തിൻ്റെയും പഠനമാണ് എന്ന് പറഞ്ഞത് ബി എഫ് സ്കിന്നറാണ്. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കാൻ, നമ്മുടെ സ്കിന്നിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? അത് അനുഭവിക്കാൻ പറ്റും അല്ലേ, അറിയാൻ പറ്റും അനുഭവം. അപ്പം സ്കിന്നർ അനുഭവത്തിൻ്റെയും വ്യവഹാരത്തിൻ്റെയും പഠനമാണ് മനഃശാസ്ത്രം എന്ന് എന്ത് ചെയ്തു? വിശേഷിപ്പിച്ചു മനഃശാസ്ത്രത്തെ. ഇനിയോ മാനസിക പ്രക്രിയകളെയും വ്യവഹാരങ്ങളെയും കുറിച്ചുള്ള പഠനമാണ് മനഃശാസ്ത്രം എന്ന് വിശേഷിപ്പിച്ചത് റോബർട്ട് എ ബാരനാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് നമ്മുടെ ചില മാനസിക പ്രക്രിയകളാണ് നമുക്ക് ഏറ്റവും വലിയ പാര അല്ലേ? അങ്ങനെ ഓർത്തിരിക്കുക. അപ്പോൾ മാനസിക പ്രക്രിയകളും വ്യവഹാരങ്ങളും അങ്ങനെ അതിനെക്കുറിച്ചുള്ള പഠനമാണ് മനഃശാസ്ത്രം എന്നഭിപ്രായപ്പെട്ടത് ഒരു പാരയാണ് റോബർട്ട് എ ബാരൻ. ഓക്കെ, ഇനി ബാഹ്യലോകവുമായി സമ്പർക്കം പുലർത്തുന്ന ജീവികളുടെ വ്യവഹാരത്തിൻ്റെ ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം. അപ്പം നമ്മളെല്ലാവരും ബാഹ്യലോകവുമായി സമ്പർക്കം പുലർത്തുന്നുണ്ടല്ലേ? അങ്ങനെയുള്ള നമ്മളെപ്പോലുള്ള ജീവികളുടെ വ്യവഹാരത്തിൻ്റെ ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം എന്നഭിപ്രായപ്പെട്ടത് ഏ കർട്ട് കോഫ്കയാണ്. അപ്പോൾ ബാഹ്യലോകവുമായി സമ്പർക്കം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓർക്കുക, ഒന്നെങ്കിൽ അങ്ങനെ ഓർക്കുക, കറക്റ്റ് കാര്യമാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഓർക്കുക, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുമായിട്ട് കൂടിച്ചേരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, കട്ടനും കോഫിയൊക്കെ കുടിക്കാറുണ്ടല്ലേ? അപ്പോൾ അങ്ങനെ ഓർക്കുക, ബാഹ്യലോകവുമായി സമ്പർക്കം പുലർത്തുന്ന സമയത്ത് നമ്മൾ എന്ത് കുടിക്കാൻ എന്ത് കുടിക്കാറുണ്ട്? കട്ടനും കോഫിയൊക്കെ കുടിക്കാറുണ്ട്. അപ്പോൾ കർട്ട് കോഫ്ക ബാഹ്യലോകവുമായി സമ്പർക്കം പുലർത്തുന്ന ജീവികളുടെ വ്യവഹാരത്തിൻ്റെ ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം എന്ന് അഭിപ്രായപ്പെട്ടു. മനഃശാസ്ത്രത്തിന് ആദ്യം അതിൻ്റെ ആത്മാവ് നഷ്ടമായി, പിന്നെ അതിന് മനസ്സ് നഷ്ടമായി, പിന്നെ അതിന് ബോധം നഷ്ടപ്പെട്ടു. ഇപ്പോഴും അതിന് ഏതോ തരത്തിലുള്ള വ്യവഹാരമുണ്ട്. ഇങ്ങനെ അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ആർ എസ് വുഡ്വർത്ത്.
അപ്പോൾ മനഃശാസ്ത്രത്തിൻ്റെ നിർവചനത്തിൽ വന്ന മാറ്റങ്ങളെയാണ് അദ്ദേഹം ഈ രൂപത്തിൽ വിശദീകരിച്ചത്. അപ്പോൾ അതാരാണെന്ന് അങ്ങനെ തന്നെ പഠി പഠിച്ചു വയ്ക്കുക, ആർ എസ് വുഡ്വർത്ത്. മനഃശാസ്ത്രത്തിൻ്റെ ആമുഖം ഇവിടെ അവസാനിച്ചിട്ടില്ല. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത കാര്യം പഠിക്കാം. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.